ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ ദിവസത്തിലേക്കും ഇന്നത്തെ വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാല് ചായക്ക് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും പിന്നെ തക്കാളി ചട്നിയും. ദേവ് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചായക്ക് ചോദിച്ചപ്പോ ഇഡ്ഡലിയാണ്. അപ്പൊ എനിക്ക് എന്തായാലും തക്കാളി ചട്നി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് തക്കാളി ചട്നി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മള് തീയലാണ് കറി ഇട്ടാ, കറിയല്ല ചോറിന് തീയല്. അപ്പൊ ചെറിയ ഉള്ളി കൊണ്ടൊരു തീയലും. ബൈ. ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇഡ്ഡലിക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, ഇനി ഇത് വെക്കട്ടെ. നമ്മള് തലേദിവസം ഇഡ്ഡലിക്ക് കൂട്ടി വെക്കുമ്പോഴേ, ഇന്ന് ഞാനത് ചെയ്തിട്ടില്ല കേട്ടാ, പക്ഷെ ഇന്നലെ മറന്നതാണ് ഞാനത്. നമ്മള് കൂട്ടി വെക്കണ സമയത്ത് ലാസ്റ്റ് നമ്മൾ അരച്ചിട്ട് കൈ കൊണ്ടൊക്കെ കൂട്ടി വെക്കുമല്ലോ, ആ സമയത്ത് ഒരു സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി കൂട്ടി വെക്കുക. അപ്പൊ പിറ്റേ ദിവസത്തേക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ അതേമാതിരി നമ്മുടെ തട്ടിലൊന്നും അങ്ങനെ പിടിക്കില്ല, നല്ല വ്യത്യാസമാണ് അത്. അപ്പൊ അത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. ഒരേ ഒരു സ്പൂണ് നല്ലെണ്ണ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് മറന്നു, മിക്ക ദിവസങ്ങളിലും ഒഴിക്കാറുണ്ട് ഞാൻ. ഇനി നമുക്ക് ഈ അടപ്പത്ത് തീയലിനുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അത് തേങ്ങ വറുത്തിട്ട് നമുക്ക് ചൂടാറാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ സബോളയും തക്കാളിയൊക്കെ അരിയാം. ചട്നിക്കുള്ളത്, തക്കാളി ചമ്മന്തിക്കുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങാമുറി എടുത്തിട്ടുണ്ട് കേട്ടോ, ഫുള്ള്. തേങ്ങ വലിയ തരിയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒരു തട്ട് തട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ എല്ലാം കുഞ്ഞിതായി കിട്ടി. എന്റെ അത്ര വലുതൊന്നല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തട്ടാനൊന്നും പോയില്ല. ഇതിന്റെ ഇടയിൽ നമ്മള് തക്കാളി ചട്നിക്ക് സബോളയും തക്കാളിയും നന്നാക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട്, ഇഡ്ഡലി എടുക്കാം. അപ്പം നമ്മുടെ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പൊ ഒരു അര സ്പൂണ് മുളകും പൊടി. മുളകും പൊടി എരിവിനനുസരിച്ച് ഇടാം. എനിക്ക് അര സ്പൂൺ ഇട്ടാൽ നല്ല എരിവുണ്ടാവും. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി.
ഈ നാളികേരത്തിന്റെ ആ ചൂടിൽ കിടന്നിട്ട് നമ്മുടെ മുളകും മല്ലിയൊക്കെ അങ്ങോട്ട് മൂത്തോളും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. ഇത് ഇത്ര മതി കേട്ടോ. ഇതിനി ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇനി ഈ അടപ്പത്ത് നമുക്ക് തക്കാളി ചമ്മന്തിക്ക് റെഡിയാക്കാം. ഈ ഓഫ് ചെയ്യും. നമ്മുടെ രണ്ടാമത്തെ തട്ട് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ തീയൽ റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത് ചൂടാവട്ടെ. കേട്ടാ എനിക്കിട്ടാ 2 മണിക്ക് കടുക് ഇട്ട് കൊടുക്കാട്ടാ. വറ്റൽമുളകും കറിവേപ്പിലയും. ഞാൻ ആകെ പൊട്ടിത്തെറി കേൾക്കൂട്ടാ. ഉള്ളി കഴിഞ്ഞ് വാര വയ്ക്കാൻ മറന്നു. ചെറുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുള്ളി കൊണ്ടാണ് ഉണ്ടാക്കണത്. വിചാരിച്ചത്ര പൊട്ടിത്തെറി ഉണ്ടായില്ല. അപ്പൊ ഇനി ചെറുള്ളി നന്നായി കിടന്ന് വാടണം. വാടിയതിന്റെ ശേഷമാണ് ഇനി പണി. അതേമാതിരി നമ്മുടെ സവോള ഇതാ വാടി വരുന്നുണ്ട്. ഞാൻ തക്കാളി കട്ട് ചെയ്തിട്ടില്ല, തക്കാളി കട്ട് ചെയ്തിട്ടില്ല.
ഇതിലേക്ക് കുറച്ച് പുളി വേണം കേട്ടോ തീയലേക്ക്. ഒരു ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ടിട്ട്. പാല് വന്നു, പാല് വന്നു, ഇനി കാപ്പി കുടിക്കട്ടെ. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മഞ്ഞപ്പൊടി വേണമെന്നില്ല, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു നുള്ളു ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഇടാണ്ട് പച്ചമുളക് മാത്രം ഇട്ടിട്ട് ചെയ്യണവരുണ്ട് കേട്ടോ. രണ്ട് തരത്തിലും ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. രണ്ടും Thakkali Chammanthi തന്നെ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. എന്റെ പുളിയെ ഭയങ്കര കറുത്ത പുളിയാട്ടാ, കണ്ടാ കറുത്തിട്ടായിരിക്കണത്. എനിക്കിഷ്ടമില്ല കറുത്ത പുളി. കറുത്ത പുളി ഒഴിക്കുമ്പോ കൂട്ടാനൊരു ചന്തം പോവും. നമ്മുടെ പുളിഞ്ചിക്കൊക്കെ കറുത്ത പുളി നല്ലത്, അല്ല കറുത്ത പുളി നല്ലത്. ഇത് കൂട്ടാനിക്ക് ഈ പുളിയാകുമ്പോ സാരില്ല, ഇത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഇനി അത് വെക്കാൻ പറ്റില്ല. അപ്പൊ അത് തീരട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ തേങ്ങ വറുത്തരച്ചത് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതും വാടണം, ഇത് നന്നായി വാടണം. വാടിയിട്ട് വേണം ഇനി അടുത്ത പണി. തക്കാളി ഒന്നും കൂടി വാടി വരാണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ തീയല് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മള് നാളികേരം ഞാനിവിടെ വെള്ളം തൊടാണ്ട് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടാ. ഇനി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് സ്ലോ ആക്കി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി ഒന്ന് വറ്റി വരണം കേട്ടോ. അതുവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഉപ്പ് നോക്കാം. ചാറ് നല്ല അടിപൊളി ടേസ്റ്റ്. നാളികേരം അരച്ചത് അങ്ങോട്ട് ചെന്നപ്പോഴേ ഉപ്പുണ്ട്. ഇനി ഇത് മൂടി വെക്കാട്ടോ. അപ്പൊ നമ്മുടെ തക്കാളിയും സബോളയൊക്കെ നന്നായി വാടി അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. പിന്നെ കാപ്പിക്ക് വെച്ചു. നമ്മുടെ തീയല് കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കൂടി കുറുകി വരണം. തീയലെന്ന് പറയുമ്പോൾ ഒന്നും കൂടി കട്ടി ഉണ്ടാവില്ല, ഒന്നും കൂടി വറ്റി വരാണ്ട്. പിന്നെ അതേമാതിരി എണ്ണയൊക്കെ ഒന്ന് തെളിയാണ്ട്. ഇതിപ്പോ എന്റെ കറുത്ത പുളിയായ കാരണമാണ് ഈ ഡാർക്ക് കളർ വന്നത് കേട്ടോ. നല്ല നമ്മുടെ സാധാരണ നല്ല കളറുള്ള പുളിയാണെങ്കിൽ നല്ല ഇതിൽ നിൽക്കും. പക്ഷെ ഗ്രേവി ടേസ്റ്റ് ഉണ്ട്. ആ പുളിയും നാളികേരം അരച്ചതിന്റെ ആ ഒരു ഫ്ലേവറൊക്കെ ടേസ്റ്റ് ഉണ്ട്. ഇഡ്ഡലിക്കായാലും കൂട്ടി കഴിക്കാം. കാപ്പി. ഓ, ഭയങ്കര ചൂട്. തീയൽ നോക്കൂ, തീയൽ നോക്കൂ. കണ്ടാ, കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ട് അവിടെ. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒന്നും കൂടി ഒന്ന് കട്ടിയാവാണ്ട് ഒന്നും കൂടി ഒരു 5 മിനിറ്റ് നേരം കൂടി ഒന്ന് മൂടി വെക്കാം. പിന്നെ ഒന്ന് ഇരുന്നിട്ടും നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷം ഇരുന്നിട്ടും ഒന്ന് കുറുകും. എന്നാലും ഒരു 5 മിനിറ്റും കൂടി ആയിക്കോട്ടെ. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാപ്പി കുടിച്ചിട്ട് വരാം. ഇനി നമ്മള് തക്കാളി ചമ്മന്തിക്ക് ഒന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടാ. ഇന്ന് തീയലായ തീയല് മാത്രമേ വെക്കണുള്ളൂ എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വേറെ വലിയ പരിപാടികളൊന്നുമില്ല. ദേവുട്ടി പിന്നെ ഇഡ്ഡലിയല്ല കൊണ്ടുപോണത്. അപ്പൊ ഇന്ന് കുറച്ച് സ്ലോ ആണ് കേട്ടാ. അപ്പൊ നമ്മളെ തീയലിന്റെ പാകം എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ ഓഫ് ചെയ്യാണ്. നമ്മുടെ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നു കൊടുക്കുന്നത് കണ്ട. ഇതവിടെ ഇരിക്കട്ടെ. ദേവുട്ടിക്ക് ഇനി ഇഡ്ഡലിയൊക്കെ പാത്രത്തിലാക്കാം. അതിൻ്റെ ഉള്ളിൽ ചമ്മന്തി ഒന്നുകൂടി അരയ്ക്കാണ്ട് അതരയ്ക്കാം. അപ്പൊ നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടാ. ഇത് ഞാൻ കടുക് വറുത്തിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കടുക് വറുത്തിടാം. പക്ഷെ നമ്മളിത് ഉള്ളിയും സബോളയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലല്ല വാട്ടിയുള്ളത്. പിന്നെയും വീണ്ടും ഒരു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഇത്ര മതി വെച്ചിട്ടാ. അപ്പൊ ഇനി അവൾക്ക് പാത്രത്തിലാക്കാം. 2 ഇഡ്ഡലി ആക്കിയാൽ മതി എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. 3 ആക്കാം. ആ നേരത്തെ 3 തിന്നാൻ തോന്നും. ആ രണ്ടെണ്ണം ഇനി ആക്കിയിട്ടുള്ളോ. ചമ്മന്തി. അപ്പൊ ഇന്നത്തെ ലഞ്ച് പാക്കിങ് കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. തീയല് മാത്രമല്ല വെച്ചിട്ടുള്ളൂ, ഒരു കുഞ്ഞു റെസിപ്പിയാണ് തീയലിന്റെ റെസിപ്പി. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി നാളെ കാണാം. ബൈ.